കൊച്ചിയുടെ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ച് വൈബായി മൊത്തത്തിൽ കൊച്ചിയൊന്ന് കറങ്ങാം. ബോട്ടൊന്നിന് ഒൻപത് ദശാംശം അഞ്ച് കോടിയായി ഉയരും. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് പതിനഞ്ച് ബോട്ടുകൾ കൂടിയെത്തും. കൊച്ചി, അത് നമ്മുടെ കൊച്ചി. കൊച്ചി പഴയ കൊച്ചിയൊന്നുമല്ല, അടിമുടി മാറിയിട്ടുണ്ട്. വികസന പാതയിൽ കേരളത്തിൽ ഒന്നാമതാണ് നമ്മുടെ കൊച്ചി ഇപ്പോൾ. കേരളത്തിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ ആയിക്കോട്ടെ വിദേശികളുടെ ആയിക്കോട്ടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരിടം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊച്ചി തന്നെയല്ലേ? എന്തിനേറെ കേരളത്തിലുള്ള മറ്റ് ജില്ലക്കാർക്കായിക്കോട്ടെ കൊച്ചി എന്നും സൂപ്പറാണ്. അതുപോലെ തന്നെ കേരളത്തിലെത്തുന്ന വിദേശികൾക്കും വിനോദസഞ്ചാരികൾക്കും കൊച്ചി ടച്ച് ചെയ്യാതെ പോകാനും പറ്റില്ല. കേരളത്തിൽ സമഗ്ര വികസനമുള്ള ജില്ല ഏതെന്ന് ചോദിച്ചാലും നിസ്സംശയം നമുക്ക് കൊച്ചിയെ പറയാം. ഇത്തരത്തിലുള്ള കൊച്ചിയിൽ എന്തുണ്ടെന്ന് ഇനി ആരെങ്കിലും ചോദിച്ചാൽ കൊച്ചിയിൽ എന്തില്ല എന്ന് നമുക്ക് തിരിച്ചു ചോദിക്കാം. കൊച്ചി വാട്ടർ മെട്രോയ്ക്കുള്ള പതിനാറാമത്തെ ബോട്ട് കൊച്ചിൻ കപ്പൽശാല കൈമാറിയിട്ടുണ്ട്. ആറ് ബോട്ടുകൾ ഒക്ടോബറിലും രണ്ട് ബോട്ടുകൾ അടുത്ത വർഷം ആദ്യവും കൈമാറുന്നതായിരിക്കും. വൈറ്റില, കാക്കനാട്, ഹൈക്കോടതി, Bolgatty, Vypin, Fort Kochi, South Chittur, Eloor, Peranalloor, Mulavukad North എന്നീ സ്റ്റേഷനുകളിലായാണ് പതിനാറ് വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്താനൊരുങ്ങുന്നത്. ഇതിനു പുറമെ വാട്ടർ മെട്രോയ്ക്ക് അധികമായി പതിനഞ്ച് ബോട്ടുകൾ കൂടി എത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിലെ ഇരുപത്തിമൂന്ന് ബോട്ടുകൾക്ക് പുറമെയാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയോളം മുടക്കിൽ പതിനഞ്ച് ബോട്ടുകൾ കൂടിയെത്തുന്നത്. നൂറ് സീറ്റുകളുള്ള ബോട്ടുകൾക്ക് ഇതിനോടകം ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിലെ നൂറ് സീറ്റ് ബോട്ടുകൾ ഒരെണ്ണത്തിന് ഏഴ് ദശാംശം ആറ് കോടിക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ പതിനഞ്ച് ബോട്ടുകളുടെ ടെൻഡറും ഷിപ്പ്യാർഡ് തന്നെ സ്വന്തമാക്കാനാണ് സാധ്യത. എന്നാൽ നിർമ്മാണ തുകയായിക്കോട്ടെ ബോട്ട് ഒന്നിന് ഒൻപത് ദശാംശം അഞ്ച് കോടിയായി ഉയരുന്നതായിരിക്കും. നൂറ് സീറ്റ് ബോട്ടുകളിൽ ഇരുപത്തിമൂന്നെണ്ണത്തിലെ പതിനാറാമത്തെ ബോട്ടാണ് ഷിപ്പ്യാർഡ് കൈമാറിയിരിക്കുന്നത്. രണ്ടെണ്ണം ഈ മാസം ലഭിക്കും. ബാക്കിയുള്ള ഏഴെണ്ണം ഒക്ടോബറിന് മുന്നേ ലഭിക്കുന്നതായിരിക്കും. അതിനിടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന അൻപത് സീറ്റ് ബോട്ടുകൾ സംബന്ധിച്ച പദ്ധതി നീളുന്ന സാഹചര്യമാണ്. ഇത്തരം പതിനഞ്ച് ബോട്ടുകൾക്ക് ലഭിച്ച ടെൻഡർ തുക ഭീമമായതിനാലാണ് ആലോചനകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ടെർമിനലുകൾ പൂർത്തിയാകുമ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് സർവീസ് നടത്തുന്നതിന് എഴുപത്തി എട്ട് ബോട്ടുകൾ വേണമെന്നതാണ് കെ എം ആർ എല്ലിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലെ ടെർമിനലുകൾ ഉള്ളത് Vyttila, Kakkanad, high court, Bolgatty, Vypin, Fort Kochi, Cheranalloor, South Chittur, Eloor, Mulavukad North എന്നിവിടങ്ങളിലാണ്. നിലവിലെ റൂട്ടുകൾ ഇങ്ങനെയാണ്: High court Fort Kochi, high court Vypin, high court South Chittur, South Chittur Cheranalloor, Vyttila Kakkanad ഇങ്ങനെ. അതേസമയം ഒരു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യാത്രക്കാർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പൊതുഗതാഗത മേഖലയിലെ നാഴികക്കല്ലായി മാറിയ വാട്ടർ മെട്രോ വിനോദസഞ്ചാരികൾക്ക് പുറമെ കൊച്ചിക്കാർക്കും ഏറെ സഹായകമായിട്ടുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവാണ് ഇതിലൂടെ സൂചകമാകുന്നത്. യാത്രാ സമയത്തിലുണ്ടാകുന്ന കുറവും മികച്ച സൗകര്യങ്ങളും വാട്ടർ മെട്രോയ്ക്ക് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ് എടുത്തു പറഞ്ഞു. ഇത്തരത്തിൽ കൊച്ചിയുടെ വികസന പാതയിൽ വാട്ടർ മെട്രോ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല.